പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കുഞ്ഞായിൻ മുസ്ലിയാരുടെ കഥ തുടരുന്നു. കോട്ടയം കോവിലകത്തെ തമ്പുരാനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട് കുഞ്ഞായിൻ മുസ്ലിയാർ. അദ്ദേഹത്തെ ഒന്ന് മുഖം കാണിക്കണമെന്ന് മുസ്ലിയാർ പലപ്പോഴും ആഗ്രഹിച്ചതാണ്. മാത്രമല്ല, കോവിലകത്തെ പ്രധാനക്കാരനായ നെട്ടൂർ രൈരുഗുരുക്കൾ ഇടയ്ക്കൊക്കെ തന്നെ അങ്ങോട്ട് ക്ഷണിക്കാറുമുണ്ടായിരുന്നു. വല്ലപ്പോഴുമൊക്കെ നാട്ടിൽ വന്ന് രണ്ടു ദിവസം ഉമ്മയോടൊത്ത് കഴിഞ്ഞ് വീണ്ടും പെട്ടെന്ന് തന്നെ പൊന്നാനിയിലേക്ക് തിരിച്ചു പോകുന്ന തനിക്ക് അതിനൊക്കെ നേരം കിട്ടുമോ എന്ന് അദ്ദേഹം ഓർക്കാറുണ്ടായിരുന്നു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണേ. കാരണം ഇതുപോലുള്ള കഥകൾ അവതരിപ്പിക്കാൻ ഇതൊരു പ്രചോദനം കൂടിയാണ്. ഇത്തവണ നാട്ടിൽ ചെല്ലുകയാണെങ്കിൽ എന്തായാലും കോവിലകത്ത് ചെന്ന് തമ്പുരാനെ ഒന്ന് കാണണമെന്ന് മുസ്ലിയാർ ഉറപ്പിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് വരും വഴി കോട്ടയം കോവിലകത്തിൻ്റെ അധീനതയിൽപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ധാരാളം അലങ്കരിച്ചതായും ഒരു ഉത്സവഛായ നിറഞ്ഞു നിൽക്കുന്നതായും മുസ്ലിയാർ കണ്ടു. കോട്ടയം തമ്പുരാൻ്റെ സ്ഥാനാരോഹണത്തിൻ്റെ പത്താം വാർഷികാഘോഷമാണ് ഇവിടെ നടക്കാനുള്ളത് എന്ന് അദ്ദേഹം അന്വേഷണത്തിലൂടെ കണ്ടെത്തി. കോവിലകത്ത് വളരെ വിപുലമായ ആഘോഷങ്ങളാണ് നടക്കുന്നത്. മാത്രമല്ല, അതോടൊപ്പം നാട്ടിലെ നാനാജാതിക്കാർക്കും തമ്പുരാൻ്റെ വക വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കുന്നുണ്ട്. ഏതായിരുന്നാലും മുസ്ലിയാർ വീട്ടിലെത്തുമ്പോൾ നന്നേ ഇരുട്ടിയിരുന്നു. ഇടയ്ക്കൊക്കെ വീട്ടിൽ വന്ന് ഉമ്മയോടൊപ്പം കുറച്ച് ദിവസം താമസിക്കാത്തതിൽ ഉമ്മ വളരെ വിഷമം പറയുന്നുണ്ട് കുഞ്ഞായിനോട്. മാത്രമല്ല, പ്രായമായ തനിക്ക് കൂട്ടിനൊരാളെ ഇനിയെങ്കിലും കുഞ്ഞായിൻ കൊണ്ടുവരണമെന്നും ഉമ്മ ഓർമ്മപ്പെടുത്തുന്നു. അല്ല കുഞ്ഞായിനെ, നമുക്ക് കാലാകാലവും ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിഞ്ഞാൽ മതിയോ? മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും എന്നെങ്കിലും തനിക്കായി വന്നെത്തുന്ന വധുവിനെ പറ്റിയുള്ള സങ്കല്പങ്ങൾ മുസ്ലിയാരുടെ മനസ്സിൽ മിന്നിമറഞ്ഞു. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലത്ത് നാട്ടിലുണ്ടായ പല സംഭവങ്ങളും കഥകളുമൊക്കെ അന്ന് തന്നെ ഉമ്മ കുഞ്ഞായിനോട് പറഞ്ഞുകൊടുത്തു. കോവിലകത്ത് നടക്കുന്ന വമ്പിച്ച ഉത്സവങ്ങളുടെ കഥയും കുഞ്ഞാലിക്കയുടെ വീട്ടിൽ നിന്നും അവിടേക്ക് കൊണ്ടുപോയിരുന്ന കാഴ്ചകളുടെ കണക്കുകളുമൊക്കെ അക്കൂട്ടത്തിൽ ഉമ്മ കുഞ്ഞായിനോട് പറയുന്നുണ്ട്. പിറ്റേന്ന് ഉമ്മയോട് സമ്മതവും വാങ്ങി കുഞ്ഞായിൻ മുസ്ലിയാർ കോവിലകത്തേക്ക് പുറപ്പെട്ടു. തമ്പുരാന് സമർപ്പിക്കാനുള്ള വിവിധതരം സമ്മാനങ്ങളുമായി പല രാജാക്കന്മാരുടെയും നാട്ടുമൂപ്പന്മാരുടെയും ദൂതന്മാർ ഇടയ്ക്കിടെ കടന്നു പോകുന്നുണ്ട്. വിലപിടിപ്പുള്ള പാരിതോഷികങ്ങൾക്കു പുറമെ പരസ്പരം പരിഹസിക്കാനുതകുന്ന തരത്തിലുള്ള സമ്മാനങ്ങളും ഇത്തരം അവസരങ്ങളിൽ രാജാക്കന്മാർ കൈമാറുകയുണ്ടായിരുന്നു. കൊട്ടാരവാതിൽക്കൽ അതിഥികളെ സ്വീകരിക്കാൻ വേണ്ടി കോവിലകത്തെ പ്രധാനക്കാരായിരുന്ന നെട്ടൂർ രൈരുഗുരുക്കളെയും മറ്റുമായിരുന്നു അവിടെ വിന്യസിച്ചിരുന്നത്.
മുസ്ലിയാരെ കണ്ടപാടെ നെട്ടൂരോർ അദ്ദേഹത്തെ തമ്പുരാന്റെ മുന്നിലേക്ക് ആനയിച്ചു. രാജകുടുംബങ്ങളെയോ നാട്ടുപ്രമാണിമാരെയോ അല്ലാതെ മറ്റാരെയും നെട്ടൂരോർ നേരിട്ട് ആനയിച്ചിരുന്നില്ല. തമ്പുരാൻ സംശയിച്ചു നോക്കുന്നത് കണ്ട് നെട്ടൂരോർ മുസ്ലിയാരെ പരിചയപ്പെടുത്തി. നമ്മുടെ കുഞ്ഞായിനാണിത്. അതെയോ, നോം പറഞ്ഞു കേട്ടിട്ടുണ്ട്, തലശ്ശേരിക്കാരനല്ലേ? തമ്പുരാനെ അന്നാദ്യമായിട്ടായിരുന്നു മുസ്ലിയാർ നേരിൽ കാണുന്നത്. പ്രതാപവാനായിരുന്ന കോട്ടയം തമ്പുരാൻ സർവവിധ സ്ഥാന ചിഹ്നങ്ങളോടും കൂടി സിംഹാസനത്തിലിരിക്കുന്ന കാഴ്ച തെല്ലുനേരം കണ്ണടക്കാതെ മുസ്ലിയാർ നോക്കി നിന്നു. അതിനിടയിൽ വേലക്കാരൻ വന്ന് സാമൂതിരി കോവിലകത്തു നിന്നും വന്ന ദൂതൻ സമ്മാനങ്ങളുമായി വാതിൽക്കൽ കാത്തുനിൽപ്പുണ്ടെന്ന വിവരം ഉണർത്തി. ഉടനെ തന്നെ നെട്ടൂരോർ അവരെ സ്വീകരിച്ചാനയിച്ചു. സമ്മാനപ്പെട്ടി താഴെയിറക്കി വെച്ച് വന്നവരിൽ ഒരാൾ പറഞ്ഞു, കുന്നലക്കോരൻ കൽപ്പിച്ചയച്ചതാ. സമ്മാനപ്പെട്ടി സൂക്ഷിച്ചു നോക്കിയ ശേഷം തമ്പുരാൻ നെട്ടൂരോരെയും മുസ്ലിയാരെയും മാറി മാറി നോക്കി. ഒപ്പം കോവിലകത്തെ ഭൃത്യനെ വിളിച്ച് ഒരു കൽപ്പനയും. കുന്നലക്കാരൻ്റെ ആളുകളെ യഥോചിതം സ്വീകരിക്കുക. കേട്ടപാടെ ഭൃത്യൻ അവരെ ഊട്ടുപുരയിലേക്ക് ആനയിച്ചു. തൻ്റെ വക സാമൂതിരിക്കുള്ള സമ്മാനങ്ങളും വാങ്ങി അടുത്ത ദിവസം തിരിച്ചു പോയാൽ മതിയെന്ന കാര്യവും അവരോടുണർത്തിക്കാൻ അതിനിടെ തമ്പുരാൻ മറന്നില്ല. അവർ പോയി കഴിഞ്ഞപ്പോൾ സമ്മാനപ്പെട്ടിയെടുത്ത് അന്തപുരത്തിലേക്ക് വെക്കാൻ നെട്ടൂരോർ തമ്പുരാനോട് സമ്മതം ചോദിച്ചു. ഉം, എന്താത്ര സംശയം, എടുത്ത് അന്തപുരത്തോട്ട് വെക്കുക, തമ്പുരാൻ മറുപടി പറഞ്ഞു. അതുവരെ എല്ലാം കണ്ടും കേട്ടും നിന്ന മുസ്ലിയാരുടെ ഇടപെടൽ പെട്ടെന്നായിരുന്നു. മുസ്ലിയാർ പറഞ്ഞു, അകത്തേക്കെടുക്കുന്നതിന് മുമ്പ് നല്ലോണൊന്ന് വെള്ളത്തിൽ മുക്കിക്കോളി. പെരുത്ത് ദൂരത്തുനിന്ന് കൊണ്ടുവരല്ലേ, ചിലപ്പം വല്ല അശുദ്ധിയുമായിട്ടുണ്ടെങ്കിലോ? മുസ്ലിയാർ പറഞ്ഞതിൽ എന്തോ ഒരു പൊരുളുണ്ടെന്ന് മനസ്സിലാക്കിയ തമ്പുരാൻ സമ്മാനപ്പെട്ടി കുളത്തിൽ നന്നായി ഒന്ന് മുക്കിക്കൊണ്ടുവരാൻ കൽപ്പിച്ചു. തമ്പുരാന്റെ കൽപ്പന പ്രകാരം സമ്മാനപ്പെട്ടി അവർ മൂന്ന് നാല് പ്രാവശ്യം കുളത്തിലിട്ട് മുക്കി. തിരിച്ചു കൊണ്ടുവന്ന് പെട്ടി രാജസന്നിധിയിൽ വെച്ച് തന്നെ പൊളിച്ചു നോക്കിയപ്പോൾ തമ്പുരാനടക്കം എല്ലാവരും മുസ്ലിയാരുടെ ഉൾക്കാഴ്ചയെ അഭിനന്ദിച്ചു. കാറ്റ് തട്ടിയാൽ ആളിക്കത്തുന്ന ഒരുതരം വെടിമരുന്നായിരുന്നു സാമൂതിരി കോവിലകത്ത് നിന്നും കൊടുത്തയച്ചത്. അശുദ്ധി നീങ്ങട്ടെ എന്ന് കരുതിയാണെങ്കിലും വെള്ളത്തിലിട്ട് മുക്കിയതുകൊണ്ട് അതിൻ്റെ വീര്യം കഴിഞ്ഞിരുന്നു. കോട്ടയം തമ്പുരാൻ്റെയും കാര്യക്കാരുടെയും മറ്റും ബുദ്ധിശക്തിയൊന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ച സാമൂതിരിക്ക് ഈ വിദ്യ ഉപദേശിച്ചു കൊടുത്തത് തൻ്റെ കാര്യക്കാരനായിരുന്ന മങ്ങാട്ടച്ചനും ധർമ്മോത്ത് പണിക്കരും മറ്റുമായിരുന്നത്രേ. ഏതായാലും അവരുടെ ആയിരം കെട്ടുകൾ ഒരു കൊത്തിന് അറുത്തുകളയാൻ മാത്രം സൂത്രശാലിയായിരുന്നു മുസ്ലിയാർ. മുസ്ലിയാരുടെ സാമർഥ്യം കണ്ടറിഞ്ഞ് കോട്ടയത്തു തമ്പുരാൻ അദ്ദേഹത്തെ വേണ്ടുവോളം സൽക്കരിച്ചു. വിലപിടിപ്പുള്ള പല സമ്മാനങ്ങളും മുസ്ലിയാർക്ക് നൽകി ആദരിച്ചു.
അതിനു പുറമെ സാമൂതിരിക്ക് കൊടുത്തയക്കാനുള്ള സമ്മാനം തെരഞ്ഞെടുക്കാൻ നെട്ടൂരാരോടൊപ്പം മുസ്ലിയാരെയും അധികാരപ്പെടുത്തി. സാമൂതിരിക്കുള്ള സമ്മാനം തിരഞ്ഞെടുക്കാനും മുസ്ലിയാർക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. വെള്ളത്തിലിട്ട് മുക്കിയാൽ അപകടം കൂടാതെ രക്ഷപ്പെടത്തക്ക സമ്മാനം അയച്ചതുകൊണ്ട് ഒരുപക്ഷെ തിരിച്ചും അത്തരം സമ്മാനങ്ങളായിരിക്കും അവർ പ്രതീക്ഷിക്കുകയെന്ന് മുസ്ലിയാർ ഊഹിച്ചു. അത് മനസ്സിലാക്കിയ മുസ്ലിയാർ സാമൂതിരിക്ക് നൽകുന്ന സമ്മാനം നനവ് തട്ടിയാൽ ആപത്ത് വർദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു സമ്മാനമായിരിക്കണമെന്ന് നെട്ടൂരാരോട് പറഞ്ഞിരുന്നു. വളരെ സൂക്ഷ്മതയോടുകൂടി മൂന്നാല് കടന്നൽക്കൂടുകൾ ശേഖരിച്ച് നേർത്ത പത്രക്കടലാസിൽ പൊതിഞ്ഞ് നിറയെ ചെറിയ തുളകളുള്ള വലിയൊരു തകരപ്പാത്രത്തിൽ ആ പൊതി അടക്കം ചെയ്താണ് സാമൂതിരിക്കുള്ള സമ്മാനമൊരുക്കിയത്. അടുത്ത ദിവസം തിരിച്ചു പോകാനൊരുങ്ങിയ സാമൂതിരിയുടെ ഭൃത്യന്മാരെ വിളിച്ച് സമ്മാനപ്പെട്ടി ഏൽപ്പിച്ചു കൊടുത്ത് തമ്പുരാൻ ഇങ്ങനെ പറഞ്ഞു: സാമൂതിരി അവിടുന്ന് കൊടുത്തയച്ച സമ്മാനപ്പൊതി ഭംഗിയായി കൈകാര്യം ചെയ്തെന്നും കുന്നലക്കോരൻ്റെ അടവുകളൊക്കെ വെള്ളത്തിൽ മുക്കിയെന്നും ചെന്നങ്ങ് അറിയിച്ചാലും. കോട്ടയം കോവിലകത്തേക്ക് സമ്മാനങ്ങളുമായി പറഞ്ഞയച്ച ഭൃത്യന്മാർ മടങ്ങി വരുന്നതും കാത്ത് ക്ഷമയറ്റിരിക്കുകയായിരുന്നു സാമൂതിരിയും മങ്ങാടനും. തങ്ങൾ കൊടുത്തയച്ച സമ്മാനപ്പൊതി രാജസദസ്സിൽ വെച്ച് തന്നെ തുറന്നിട്ടുണ്ടാവുമെന്നും കാറ്റുതട്ടിയ പാടെ ആളിപ്പടർന്ന തീജ്വാലകൾക്ക് മുന്നിൽ തമ്പുരാനും നെട്ടൂരരും പരിവാരങ്ങളുമൊക്കെ വാപൊളിച്ചു പോയിട്ടുണ്ടാവുമെന്നുമായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. പക്ഷേ ഭൃത്യന്മാർ മടങ്ങി വന്ന് കഥകൾ പറഞ്ഞപ്പോഴാണ് തങ്ങളുടെ മുഴുവൻ അടവുകളും കോവിലകത്തെ കുളത്തിൽ മുങ്ങിപ്പോയതവർ അറിയുന്നത്. കോട്ടയത്തെ തമ്പുരാൻ കൊടുത്തയച്ച സമ്മാനപ്പെട്ടി കുന്നലക്കോരനും മങ്ങാടനും ധർമ്മോത്ത് പണിക്കരുമൊക്കെ കൂടി തിരിച്ചും മറിച്ചും പരിശോധിച്ചു. തകരപ്പെട്ടിയുടെ ചെറിയ തുളകളല്ലാതെ ഉള്ളിലെന്തിരിക്കുന്നു എന്ന് അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. ഒടുവിൽ തങ്ങൾ കാണിച്ചതുപോലെ തന്നെ വെടിമരുന്ന് കൊണ്ടുള്ള വല്ല വിദ്യയുമായിരിക്കും ഉള്ളിലെന്നു കരുതി കുളത്തിൽ കൊണ്ടുപോയി പെട്ടി നല്ലവണ്ണമൊന്ന് മുക്കിക്കൊണ്ടുവരുവാൻ ഉത്തരവായി. മങ്ങാടനും ധർമ്മോത്ത് പണിക്കരും പെട്ടിയുമായി കുളക്കടവിലെത്തി നല്ലവണ്ണം നനഞ്ഞോട്ടെ എന്ന് കരുതി കുറേ നേരം പെട്ടി വെള്ളത്തിൽ തന്നെ മുക്കി നിർത്തി. അപ്പോഴേക്കും തകരപ്പെട്ടിയുടെ ചെറിയ ദ്വാരങ്ങളിലൂടെ വെള്ളം അകത്ത് കടന്ന് കടന്നൽ കൂടുകൾ പൊതിഞ്ഞ പത്രക്കടലാസുകൾ നനഞ്ഞു കുതിർന്നിരുന്നു. ഉള്ളിൽ നിന്നും തകരപ്പെട്ടിയുടെ ദ്വാരങ്ങളിലൂടെ കടന്നലുകൾ ഓരോന്നായി പുറത്തേക്ക് പറന്നു. മുന്നിൽ കണ്ട മങ്ങാടനെയും പണിക്കരെയും കടന്നലുകൾ കൂട്ടമായി തന്നെ നേരിട്ടു. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ബുദ്ധി മുസ്ലിയാരുടേതായിരുന്നുവെന്ന് അവരറിയുമ്പോഴേക്കും കാലം ഒരുപാട് കഴിഞ്ഞിരുന്നു.